ആ, ഒരു എന്താ റെസ്ക്യൂ ഷാഫ്റ്റ് ഇട്ടാലുണ്ട്, അല്ലെ അല്ലെങ്കിൽ വെർട്ടിക്കലോ അല്ലെങ്കിൽ ഹൊറിസോണ്ടലോ ഇട്ടുകൊണ്ട് തന്നെ ആ സ്പോട്ട് എനിക്ക് വ്യക്തമായി കണ്ടതിന് ശേഷമാണ് ഇപ്പം ഇപ്പം ആലോചിക്കാൻ പോകുന്നത്.
നിങ്ങൾ എന്തെങ്കിലും പുതിയ എക്യുപ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ടോ അല്ലെങ്കിൽ?
ഇല്ല ഇല്ല നേരത്തെ നമ്മൾ ഉത്തരാഖണ്ഡ് ഇതുപോലെ ഇപ്പം എന്താണ് ഉപയോഗിക്കേണ്ടത് ആദ്യം നോക്കണം അത്, എന്നിട്ട് കൂടി ആലോചിക്കണം. കാരണം എൻ ഐ ടി നിന്ന് ഇപ്പം ഗ്രൗണ്ട് ജി പി ആർ വെച്ച് ഇപ്പോൾ അവർ ചെയ്യുന്ന പറഞ്ഞ കളക്ടർ ഇടയ്ക്ക് ട്രെയിൻ വെച്ച് വിളിച്ചും പറഞ്ഞ് ജി പി ആർ വെച്ച് നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആ, അപ്പോഴത്തേക്ക് ആ എൻ ഐ ആയിട്ട് സംസാരിക്കണം, എൻ ഡി ആർ എഫിൻ്റെ ആളായിട്ട് സംസാരിക്കണം, ബാക്കിയെല്ലാം കൂടി ആലോചിച്ച് ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ എന്ന രീതിയിലാണ് മുൻപോട്ട്.
അപ്പൊ നിങ്ങളിപ്പോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു ഒരു പരിശോധനയാണോ?
എക്സ്പീരിയൻസ് വെച്ചുള്ള പരിശോധനയാണ്. കാരണം ഒരുപാട് ഓപ്പറേഷൻ ടണൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഇത് കവർ ചെയ്യാൻ പറ്റും. കാരണം ലാൻഡ് സ്ലൈഡ്സ് ചെയ്തിട്ടുണ്ട്. ലാൻഡ് സ്ലൈഡ്സും ഇതിലാണ് എക്സ്പെർട്ട് ചെയ്തിരിക്കുന്നത്. ഇടുക്കി പെട്ടിമുടി അടക്കം ഉള്ള ലാൻഡ് സ്ലൈഡ്സും പിന്നെ അതിനേക്കാളും ഉള്ള മേജറായിട്ടുള്ള ടണൽ ഓപ്പറേഷൻ, അതിനകത്തുള്ള ടണലിനകത്തുള്ള ആ ഒരു കൊളാപ്ഷൻ കൊളാപ്ഷൻ ഇതിൽ പോലും ചെയ്തിട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട്.
ഈ പ്രദേശത്ത് വലിയ പാറക്കല്ലുകളല്ല രൂപം.
അല്ലല്ല, മന്ത്രിയുടെ ഞാൻ ആദ്യം എനിക്കൊരു ഞാൻ ഞാൻ ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് എനിക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത് തന്നെ. ഞാൻ സ്വയം ഞാൻ ഒരു എന്താ ഒരു ഒരു സിവിലിയനാണ് ഞാൻ. ഇവിടെ ഇതിനകത്ത്
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായില്ലേ ഇത്രയും സ- സമയമായിട്ട് ഈ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് N D R F N D R F ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ശരിക്കും അറിയുന്നത്. ഞാൻ ഒരാളുടെ അപ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ ഫോർത്ത് ബറ്റാലിയൻ രണ്ട് ബറ്റാലിയൻ ഓഫീസർ ഇവിടെ ഇൻചാർജുള്ള ആൾ നമ്പർ എടുത്ത് പുള്ളി ഇന്നലെ കോൺടാക്ട് ചെയ്ത് പുള്ളി ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി അദ്ദേഹത്തെ പോയി കാണാൻ ഒരു ഒരുപാട് നേരം കൊണ്ട് അത് തിരക്കുകയാണ്. അപ്പോൾ അത് എൻട്രി ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാനുള്ളത്.
ജോലി കണ്ടെത്താണ് പ്രതീക്ഷ തന്നെയല്ലേ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല, ആദ്യം എനിക്ക് ട്രക്ക് ലൊക്കേറ്റ് ട്രക്ക് ട്രക്കിൻ്റെ ട്രക്കിൻ്റെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ്. ഞാൻ നീങ്ങുവാണ് നീങ്ങുവാണ് സംസാരിച്ച് നിൽക്കുന്നില്ല, നീങ്ങുവാണ് നീങ്ങുവാണ്.